ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നേ ഗരം മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞാനെപ്പോഴും വീട്ടിലാണ് ഗരം മസാല ഉണ്ടാക്കൽ. നാട്ടിൽ നിന്നല്ല കേട്ടോ, ഇവിടെ വന്നപ്പോൾ പഠിച്ചതാണേ. അപ്പോൾ നമുക്ക് നോക്കിയാലോ, നല്ല അടിപൊളിയായിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളൊരു ഗരം മസാല. അപ്പോൾ ഇത് വലിയ ജീരകമാണ്, ഒരു അരക്കപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണും പിന്നെ ഒരു കാൽ കപ്പ് ഏലക്ക, അതേപോലെ തന്നെ കാൽ കപ്പ് ഗ്രാമ്പൂ, ഒരു കാൽ കപ്പ് തന്നെ നമ്മുടെ പട്ട, പിന്നെ ഒരു നാല് വറ്റൽമുളക്, പിന്നെ ജാതിപത്രി ഒരു അഞ്ചെണ്ണം. അപ്പോൾ ഇവിടെ എണ്ണയായിട്ടില്ല, അത് കുറച്ച് പൊടിഞ്ഞതാണുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അഞ്ചെണ്ണത്തിൻ്റെ എത്ര ഉണ്ടാവുമെന്ന് കണക്കാക്കിയിട്ട് ഞാൻ അത്രയും എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനമാണ് വേണ്ടത് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങോട്ട് ഇത് വല്ലാതെ ബ്രൗൺ കളറൊന്നും ആവാൻ പാടില്ല. ഇതിൻ്റെ ആ സ്മെല്ലൊന്നും അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ചെറിയ ലോ ഫ്ലെയിമിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് കൂടി പോകുന്നു ചെയ്യരുത് കേട്ടോ. ഒരു കുഞ്ഞ് ചെറിയ തീ മതി നമുക്ക്. എന്നിട്ടൊന്ന് ചെറുതായിട്ട് അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നാൽ അത്യാവശ്യം ഈ സാധനങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ചൂടാവുകയും വേണം. ഇത് വല്ലാത്തൊരു കളറായി പോവേ, അല്ലെങ്കിൽ ഒന്ന് വല്ലാണ്ട് ഓവറായിട്ട് ഇത് ഇതാവരുത് കേട്ടോ, ഫ്രൈ ആവരുതേ. നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കൊക്കെ എപ്പോഴും വീട്ടിൽ ആവശ്യമുള്ളൊരു സാധനമാണല്ലോ അല്ലേ ഗരം മസാല. അപ്പം നിങ്ങളും ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ഏകദേശം ഒരു ചെറിയൊരു ഇത് ആയി വരുമ്പം തന്നെ ഇതിനൊരു നല്ല സ്മെല്ല് വരും കേട്ടോ. നമുക്ക് നല്ലൊരു സ്മെല്ലുണ്ടാവേ. അപ്പോൾ കുറച്ചും കൂടെ ഒന്നായി കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കാം, ഫ്ലെയിം അങ്ങോട്ട് ഓഫാക്കി കൊടുക്കാം കേട്ടോ. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പിന്നെ ഇത് നമുക്കൊന്ന് എന്താക്കാം, ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ജാറിൽ ഒട്ടും നനവുണ്ടാവാൻ പാടില്ല കേട്ടോ. നമുക്കിത് കുറച്ച് സൂക്ഷിച്ചും വെക്കണമല്ലോ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ടേ, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നല്ലോണം നന്നായിട്ട് ഫൈനായിട്ട് നമുക്കിതിനെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ട് കാണിക്കാവേ. നമ്മളിതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ എന്ത് ചെയ്യാം, നമുക്ക് നമുക്കതിനൊരു നന്നായിട്ട് അടച്ചു വയ്ക്കാൻ പറ്റുന്ന അധികം വായു ഒന്നും കടക്കാത്ത ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റാം കേട്ടോ.
എന്താ ഇതിൻ്റെ ഒരു ഫ്ലേവർ എന്നറിയുക, സൂപ്പർ. ഇതൊക്കെ എപ്പോഴും നമുക്ക് വേണ്ടോണ്ടേ കുറച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണ് നല്ലത്. കടയിലൊക്കെ ഇതിന് എന്തൊരു പൈസയാണ്. പിന്നെ അത് മാത്രമല്ല, അതൊന്നും അങ്ങനെ പ്യുവറായിരിക്കില്ല. നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ അറിയാലോ അതിൻ്റെ ഒരു ക്വാളിറ്റി എത്രത്തോളം ഉണ്ടാവുമെന്ന്. അപ്പം അതനുസരിച്ച് നമ്മൾ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതുപോലെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ നമ്മുടെ ഗരം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.